പെരുമ്പാവൂർ അഗ്രിക്കൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൊസൈറ്റിയുടെ പ്രവർത്തന പരിധിയിൽ വരുന്ന സഹകാരികളുടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പെരുമ്പാവൂർ അഗ്രിക്കൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പരിപാടിയുടെ ഉദ്ഘാടനം എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ സർവീസ് സഹകരണ ബാങ്ക് ഈ അധ്യയന വർഷത്തിൽ ആ, കുട്ടികൾക്ക് ആ, പഠനോപകരണങ്ങൾ സൗജന്യമായി നൽകുകയാണ്. ശ്രീ റോയി കല്ലിങ്ങലിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ കുട്ടികൾക്കാണ് ബാഗും കൊടയും നൽകി അവരെ സഹായിക്കുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക്, ആ, കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതൊരു ഉത്തേജനമാകട്ടെ എന്നുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. തീർച്ചയായും ഈ ബാങ്കിന്റെ ഇത്തരം പ്രവൃത്തികളെ അഭിനന്ദിക്കുന്നു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഫലവൃക്ഷത്തൈയുടെ വിതരണവും എം എൽ എ നിർവഹിച്ചു. പരിപാടിയിൽ എത്തിച്ചേർന്ന കുട്ടികളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത കുട്ടിക്കാണ് വൃക്ഷത്തൈ നൽകിയത്. ശേഷം കുട്ടികൾക്കായി പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. സംഘം പ്രസിഡന്റ് റോയി കല്ലുങ്കൽ അധ്യക്ഷത വഹിച്ചു. ബോർഡ് മെമ്പർ സി കെ രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
പെരുമ്പാവൂർ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെൻറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബ- സംബന്ധിച്ചിടത്തോളം ഈ ജൂൺ അഞ്ച് എന്ന് പറയുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ സ്കൂൾ തുറക്കുന്ന സമയങ്ങളിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ട് ഞങ്ങളുടെ ഈ സംഘം പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഇത് നിരന്തരം എല്ലാ വർഷവും ഇത് ചെയ്തു പോരുന്ന ആ- ആ ഒരു പ്രക്രിയയാണ്. ഈ വർഷവും നമുക്ക് പാവപ്പെട്ട കുരുന്നുകൾക്ക് സ്കൂൾ തുറക്കുന്ന സമയത്ത് തന്നെ അവരുടെ പഠനോപകരണങ്ങൾ അവർക്ക് സൗജന്യമായിട്ട് കൊടുക്കുവാൻ ഈ സംഘത്തിനെ കൊണ്ട് സാധിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സം- സംഘം രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് വർഷക്കാലമായി. ഈ പന്ത്രണ്ട് വർഷക്കാലത്തിനിടയ്ക്ക് സഹകരണ മേഖലയിൽ ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘം നമ്മുടെ ജില്ലയിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മുടെ പ്രവർത്തന സം- പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് ഞങ്ങൾ തുടങ്ങി പടിപടിയായിട്ട് ഉയർന്ന് ഇന്നിപ്പോൾ വർഷങ്ങൾ ഒരു ആറ് ഏഴ് വർഷമായിട്ട് സംഘത്തിലെ ഓരോ അംഗങ്ങൾക്കും ഡിവിഡൻറ്റ് കൊടുക്കുന്നുണ്ട്. കിട്ടുന്ന ലാഭവിഹിതത്തിന്റെ ഒരു പെർസെൻറ്റേജ് അവർക്ക് നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടേറെ സാമൂഹികപരമായ പ്രവർത്തനങ്ങളിലും സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് പ- വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യ മേഖലയിലായാലും പരിസ്ഥിതി വിഷയത്തിലായാലും ഏത് മേഖല, എല്ലാ മേഖലകളിലും കോർത്തിണക്കിക്കൊണ്ട് ഇത് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘം അത്. അപ്പോൾ ഈ സംഘം, ഇത്തരത്തിലുള്ള സംഘങ്ങൾ ഒരു നാടിന്റെ നന്മയ്ക്കും നാടിന്റെ വളർച്ചയ്ക്കും ജനങ്ങളുടെ പുരോഗതിക്കും വളരെ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന സംഘത്തിന് പ്രിയപ്പെട്ട സഹകാരികളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം തുടർന്നും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്.
ബോർഡ് മെമ്പർമാരായ മത്തായി K V, Sunny Kuriakose, Joseph J, Rajesh Kumar M G, Gopi T K, കവിത വിജീഷ്, സൂസൻ വർഗീസ് എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി സുമി പി എസ് നന്ദി പറഞ്ഞു. യോഗത്തിൽ അനേകം കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും പങ്കെടുത്തു. News desk, Perumbavoor.